ഇറാൻ പിടിച്ചെടുത്ത ഇസ്രായേൽ ബന്ധമുള്ള കപ്പലിൽ വാഴൂർ സ്വദേശിനിയായ മലയാളി പെൺകുട്ടിയും. ബിജു എബ്രാഹിമിന്റെയും ബീനയുടെയും മകൾ ആൻഡസ ജോസഫാണ് കപ്പലിലുള്ള നാലാമത്തെ മലയാളി. ശനിയാഴ്ചയാണ് ആൻഡസയുടെ കുടുംബം കൊടുങ്ങൂരിലെ കാപ്പുകാട് വീട്ടിലേക്ക് താമസമാക്കിയത്. അടുത്ത ദിവസം ആൻഡസ എത്താനിരിക്കെ പുതിയ വീട്ടിലേക്കുള്ള യാത്രയിലാണ് ഇവർ വിവരമറിഞ്ഞത്. വിഷയത്തിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസും നോർക്ക അധികൃതരും ബന്ധപ്പെടുകയും നടപടികൾ സ്വീകരിച്ചു വരുന്നതായും അറിയിച്ചതായി പിതാവ് ബിജു എബ്രഹാം പറഞ്ഞു. ഒരു വർഷം മുമ്പാണ് ആൻഡസ മുംബൈയിലെ MSC shipping കമ്പനിയിൽ ജോലിക്ക് പ്രവേശിച്ചത്. ട്രെയിനിങ്ങിന്റെ ഭാഗമായി 9 മാസം മുമ്പാണ് പോർച്ചുഗൽ കപ്പലിൽ എത്തിയത്. താൻ സുരക്ഷിതയായിരിക്കുന്നുവെന്ന് മകൾ അറിയിച്ചതായി ആൻഡസയുടെ മാതാപിതാക്കൾ ഷെക്കെയ്ന ന്യൂസിനോട് പറഞ്ഞു.
എന്തുമാത്രം ഈ മോള് ഇങ്ങനെ ഒരു സംഭവം ഇങ്ങനെ കപ്പൽ തട്ടിയെടുത്തു എന്നൊക്കെ അറിഞ്ഞ ശേഷം ആൻറ്റിക്ക് ഒരു ഇങ്ങനൊരു ധൈര്യം ഇതുപോലെ ഇപ്പം ഇത് ഞങ്ങളുടെ മുമ്പിൽ നിൽക്കുമ്പോൾ ഒരു ധൈര്യം കിട്ടുന്നത് അതിൻ്റെ പിന്നിൽ ഒരു ദൈവവിശ്വാസമാണോ
അത് തീർച്ചയായിട്ടും ദൈവവിശ്വാസം തന്നെയാണ്. കാര്യം കർത്താവ് എല്ലാം അറിയുന്നു, കർത്താവ് അറിയാതെ ഒന്നും സംഭവിക്കുന്നില്ല. നമ്മുടെ ജീവിതത്തിൽ എന്ത് സംഭവിച്ചാലും ദൈവം അത് അറിയുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾക്കൊരു പ്രത്യാശ ഉണ്ടായിരുന്നു, കർത്താവ് ഒന്നും ദോഷമായിട്ടൊന്നും ചെയ്യത്തില്ലെന്ന്. അതുകൊണ്ട് കുറച്ച് വിശ്വാസം ഉണ്ടായിരുന്നു, മോൾക്കൊന്നും സംഭവിക്കത്തില്ല, കൂടെയുള്ള ക്രൂവിനാണെങ്കിലും ആർക്കും ഒരു ദോഷവും സംഭവിക്കത്തില്ലെന്ന് ഞങ്ങൾ വിശ്വസിച്ചിരുന്നു.
എന്നാണ് മോളുമായിട്ട് ലാസ്റ്റ് നിങ്ങൾ സംസാരിച്ചതെന്നാണ്?
മോളുമായിട്ട് ഞങ്ങൾ എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും സംസാരിക്കാറുണ്ട്. അവൾ വിളിച്ചില്ലെങ്കിൽ ഞങ്ങൾ വിളിക്കും. ഇപ്പം ലേറ്റസ്റ്റായിട്ട് കഴിഞ്ഞ വെള്ളിയാഴ്ച രാത്രി 8:30-ക്കാണ് അവളെ ലാസ്റ്റായിട്ട് വിളിക്കുന്നത്. ശനിയാഴ്ച രാവിലെ വിളിക്കാം വിളിക്കാം കിടക്കാൻ പോകാമെന്നും പറഞ്ഞ് വിളിച്ചു. അപ്പോൾ ശനിയാഴ്ച രാവിലെ അവളുടെ കോൾ വരാത്തതുകൊണ്ട് ഞങ്ങൾ അങ്ങോട്ട് വിളിക്കാൻ ട്രൈ ചെയ്തു, ഞങ്ങൾക്ക് ലൈൻ കിട്ടുന്നില്ല. പിന്നെ ഒരു ഉച്ച കഴിഞ്ഞ് 13-ാം തീയതി ഉച്ച കഴിഞ്ഞ് ഓഫീസിൽ നിന്നൊരു ക്യാപ്റ്റൻ ഞങ്ങളെ വിളിച്ചു, എന്നെ വിളിച്ചു പറഞ്ഞു ആൻഡസയുടെ കപ്പലിന് ഇങ്ങനെ ഒരു ഇൻസിഡൻറ്റ് പറ്റി, അപ്പം ആ മിലിറ്ററി ഫോഴ്സ് കപ്പൽ ഇറാനിലേക്ക് കൊണ്ടുപോകാമെന്നൊരു ഇൻഫർമേഷനുണ്ട്, കമ്പനിക്ക് കപ്പലുമായിട്ട് കോണ്ടാക്ട് ചെയ്യാൻ പറ്റുന്നില്ല, എന്തെങ്കിലും അപ്ഡേറ്റ് നമുക്ക് കിട്ടുകയാണെങ്കിൽ കമ്പനി അറിയിക്കണമെന്നും പറഞ്ഞ് ക്യാപ്റ്റൻ വിളിച്ചു. അപ്പം അത് കേട്ടപ്പോഴാണ് ഞങ്ങൾ ആക്ച്വലി തൃശ്ശൂരിൽ നിന്ന് ഇങ്ങോട്ട് വരുന്ന വഴിയായിരുന്നു. അപ്പോഴാണ് ഞങ്ങൾക്ക് ഈ ന്യൂസ് കിട്ടുന്നത്. അത് കഴിഞ്ഞ് ഞങ്ങൾ ട്രൈ ചെയ്യാൻ നോക്കി. പിന്നെ കമ്പനിന്ന് പറഞ്ഞു ഞങ്ങളെ ഇന്ത്യൻ അതോറിറ്റി, നമ്മുടെ central ministry, DG shipping, IMO ഇവരൊക്കെ മെസ്സേജ് പാസ് ചെയ്തിട്ടുണ്ട്, അപ്പോൾ എത്രയും പെട്ടെന്നൊരു റിലീഫിന് വേണ്ടി ഞങ്ങൾ ശ്രമിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞു.
അല്ല, അതോടൊപ്പം തന്നെ ഈ കപ്പൽ ഇറാൻ തട്ടിയെടുത്ത ശേഷം പിന്നെ മോളുമായിട്ട് പിന്നെ സംസാരിച്ചിരുന്നു?
തട്ടിയെടുത്തതിന് ശേഷം ഞങ്ങൾ ട്രൈ ചെയ്തിട്ട് അവളെ കിട്ടുന്നില്ല. പക്ഷേ ഇന്നലെ രാത്രി ഒരു 8:30 ആയപ്പോൾ അവൾ വീഡിയോ കോൾ ഞങ്ങൾ, അപ്പോൾ അവൾ പറഞ്ഞതെന്ന് പറഞ്ഞാൽ അവൾക്കൊരു കുഴപ്പമില്ല, എല്ലാം സേഫാണ്, എല്ലാവരും ഓൺ ബോർഡ് സേഫാണ്, അവർക്ക് ഭക്ഷണത്തിന് പ്രശ്നമില്ല, മറ്റ് ഷെൽട്ടേഴ്സിനൊന്നും പ്രശ്നമില്ല.
അല്ല, അതോടൊപ്പം തന്നെ മോളുടെ പേര് ഈ നമ്മുടെ ഇന്ത്യൻ എംബസിയുടെ ലിസ്റ്റിൽ ആദ്യം ഇല്ലായിരുന്നു എന്ന് കേട്ടു. അത് പിന്നീട് അതിൻ്റെ പേപ്പർ വർക്കുകളെല്ലാം മുന്നോട്ട് പോവുകയുണ്ടായോ?
ഇന്ത്യൻ എംബസിയിൽ അവിടെ പേരില്ല എന്നുള്ള കാര്യം എനിക്കറിയില്ല. പക്ഷേ നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ സെൻട്രൽ മിനിസ്ട്രിക്ക് കൊടുത്ത ലെറ്ററിൽ ആ പേരില്ല എന്നറിഞ്ഞു. അപ്പം ഞാനതൊന്ന് റെക്ടിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട്, കാരണം നമുക്ക് ആദ്യം കിട്ടിയ എല്ലാ ചാനലുകാരും റോങ് ഇൻഫോർമേഷനാണ്. ഈ ഔട്ട് ഓഫ് 17 ഇന്ത്യൻസിൽ 3 മലയാളിയേ ഉള്ളൂ. അപ്പോൾ എൻ്റെ മോളുടെ പേര് ഒരിടത്തും റിഫ്ലക്റ്റ് ചെയ്യാത്തൊരവസ്ഥയായിരുന്നു. പിന്നെ ഞാൻ കുറേ ചാനൽ ട്രൈ ചെയ്തിട്ട് എനിക്കൊരു ചാനലും കിട്ടുന്നില്ല. പിന്നെ മനോരമ ഓൺലൈൻ ന്യൂസിൽ കറക്റ്റ് news വന്നിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടപ്പോൾ ഒരു വിശ്വാസം, ഒരു സന്തോഷം തോന്നി. പിന്നെ മാത്രമല്ല, പിന്നെ ഡൽഹി റിപ്പബ്ലിക് TV എന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു.
റിപ്പബ്ലിക് TV.
അപ്പോൾ അവർ കറക്റ്റ് ഇൻഫോർമേഷനാണ് തന്നിരിക്കുന്നത്. അപ്പോൾ അവരിൽ നിന്നും കുറച്ച് ഇൻഫോർമേഷൻ കിട്ടിയത് എന്നാന്ന് ചോദിച്ചാൽ, ഇന്ത്യൻ അതോറിറ്റിക്ക് കപ്പലിൽ പോകാനുള്ള പെർമിഷൻ ഇറാൻ ഗവൺമെൻറ് കൊടുത്തിട്ടുണ്ടെന്ന് കേട്ടു. അപ്പോൾ അവരെന്ന് പോകും എന്നറിയത്തില്ല. അപ്പോൾ ഇന്നിപ്പോൾ രാവിലത്തെ ന്യൂസിൽ അവരിന്ന് ഓൺ ബോർഡ് പോവുകയാണെന്നുള്ള വിവരം അറിയാനിടയായി.
കപ്പൽ സന്ദർശിക്കാനായിട്ട് എംബസി അവിടെ എത്തുന്നുള്ളത് അല്ലേ?
Indian authority may be from embassy only. അപ്പോൾ അത് കേട്ടപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. മാത്രമല്ല ഇന്നലെ മോള് വളരെ സന്തോഷത്തോടെയാണ്, അവൾക്കൊരു ഭയമോ പേടിയോ ഒന്നുമില്ല. അവൾ പറയുന്ന നോർമൽ ലൈഫ്, ഇവർ ഭയങ്കര അണ്ടർസ്റ്റാൻഡിങ് ആണ്. എസ്പെഷ്യലി ഇവക്ക് ഭയങ്കര റെസ്പെക്റ്റ് അവർ കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതൊക്കെ കേട്ടപ്പോൾ ഞങ്ങൾ ഭയങ്കര റിലാക്സ്ഡായി. അപ്പോൾ അവൾ പറഞ്ഞു ഒന്നും വിഷമിക്കേണ്ട, അവൾക്കൊരു കുഴപ്പമില്ല. പിന്നെ ഉള്ളി തിങ്ങിയ ഇവരുടെ ഫോൺ ഇവർ പിടിച്ചു വെക്കും, അതുകൊണ്ട് എപ്പോഴും എപ്പോഴും വിളിക്കാൻ പറ്റില്ല. അപ്പോൾ ഇന്നലെ അവൾ വിളിച്ചു, എന്നിട്ട് കാര്യങ്ങളൊക്കെ ഞങ്ങളൊരു 10-15 മിനിറ്റ് സംസാരിച്ചു, എല്ലാവരുമായിട്ട് സംസാരിച്ചു. അപ്പോൾ ഇനിയും ഫോൺ കിട്ടുന്നതനുസരിച്ച് അവർ വിളിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അപ്പോൾ തന്നെ ഞങ്ങൾക്ക് ഒരുപാട് റിലാക്സേഷനായിപ്പോയി. കാര്യം ഇവളെ നേരിട്ട് കാണുകയും സംസാരിക്കുകയും ചെയ്തു.
അതോടൊപ്പം തന്നെ എത്ര പേര് ആ കപ്പലിലുണ്ട് എന്നുള്ളത് മോള് പറയുന്നുണ്ട്.
കപ്പലിൽ മൊത്തം ക്രൂ 25 പേരാണ്. അതിൽ 17 ഇന്ത്യൻസാണ്. ആ ഇന്ത്യൻസിൽ 4 പേര് മോളെ കൂട്ടി 4 മലയാളീസുണ്ട്. എല്ലാവരും സേഫാണ്, ആർക്കും ഒരു പ്രശ്നമില്ല എന്നവൾ പറയാനിടയായി.
മോളിപ്പോൾ എത്ര നാളായി ഈ കപ്പലിൽ വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട്?
അവൾ വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ 9 മാസം കംപ്ലീറ്റായി. അവൾ ബോംബെയിൽ ഇന്നലെ കപ്പലെത്തി, ഇന്നിപ്പം വീട്ടിൽ വരേണ്ടതാണ്.
സാറേ, ഈ നമ്മുടെ ഇസ്രായേലിൻ്റെ നേതൃത്വത്തിലുള്ള ഒരു കപ്പൽ ഇറാനിയൻ പിടിച്ചെടുക്കുകയുണ്ടായി. അതിൻ്റെ തൊണ്ടായിരുന്ന ആൻറ്റസ എന്ന ആ ഒരു വനിതാ സ്റ്റാഫ് നിങ്ങളുടെ പഞ്ചായത്തിൽപ്പെട്ടതാണ്.
എന്തുമാത്രം അവരുടെ ആ കാര്യത്തെക്കുറിച്ച് എന്തുമാത്രം നിങ്ങൾ അറിഞ്ഞിരുന്നു, അതുപോലെ എന്തുമാത്രം കാര്യങ്ങൾ മുന്നോട്ട് പോയിട്ടുണ്ടെന്ന് പറയാമോ?
നമ്മൾ ഇന്നലെ ഉച്ചയായപ്പോഴാണ് ഈ വിവരം, ഈ വാർത്ത അറിയുന്നത്. അപ്പോൾ വളരെ ചുരുങ്ങിയ നാളുകൾ മാത്രമേ ആയുള്ളൂ ഈ ഫാമിലി ഇവിടെ വന്ന് താമസിക്കാൻ തുടങ്ങി. അതിൻ്റെ സഹോദരി കോട്ടയം മനോരമ ഡിപ്പാർട്ട്മെൻറ്റിൽ ടെക്നിക്കലായിട്ട് വർക്ക് ചെയ്യുന്നതാണ്. അതുമായിട്ടാണ് അവരിവിടെ വന്ന് താൽക്കാലികമായി താമസം ആരംഭിച്ചത്. പക്ഷേ അറിഞ്ഞ സമയം മുതൽ തന്നെ നമ്മൾ അവർക്ക് വേണ്ടതായ പിന്തുണകൾ നൽകുകയും നമ്മളിൽ ഒരാളായി നമ്മുടെ വാർഡിൽ സ്ഥിരമുള്ള ഒരംഗമായി നമ്മളവരെ ചേർത്ത് പിടിക്കുകയും അവരുടെ വീട്ടിൽ ചെല്ലുകയും അവരുടെ കാര്യങ്ങൾ അന്വേഷിക്കുകയും പിന്നെ ഈ കുട്ടിയുടെയും ഈ കപ്പലിൻ്റെ മോചനത്തിനായി ബഹുമാനപ്പെട്ട MP Shri Anto ആൻ്റണിയായിട്ട് ബന്ധപ്പെടുകയും വേണ്ട ക്രമീകരണങ്ങൾ MP ചെയ്തു തരാം എന്ന് ഉറപ്പ് നൽകിയിട്ടുണ്ട്. പഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്നും പ്രത്യേകിച്ച് ആ വാർഡിൻ്റെ ജനപ്രതിനിധി എന്നുള്ള നിലയിൽ നമ്മൾ വേണ്ട എല്ലാവിധ സപ്പോർട്ടുകളും അവർക്ക് ചെയ്യുന്നുണ്ട്. ഇന്നും ഒന്ന് രണ്ട് പ്രാവശ്യം രാവിലെ മുതൽ ഫാമിലിയായിട്ട് നമ്മുടെ വാർഡിലെ ഒരംഗത്തെ പോലെ തന്നെ കണ്ട് അവരുടെ വീട്ടിൽ പോവുകയൊക്കെ ചെയ്തിരുന്നു. അവർക്ക് ആശ്വാസവാക്കുകൾ നൽകുകയും എത്രയും വേഗം അവരെ തിരിച്ചു കൊണ്ടുവരാനുള്ള എല്ലാ ക്രമീകരണങ്ങളും ചെയ്തുകൊണ്ടാണ് നാം ഇരിക്കുന്നത്.